Pravasam നോവൽ. രചന M Mukundan. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. ഈശ്വര, 1930-ലാണ് കൊറ്റ്യത്ത് കുമാരൻ ബർമ്മയിലേക്ക് പോയത്. ഞാന് പോകാ ശങ്കരൻകുട്ടി, ഈ ഇത്തിരി വട്ടത്തുനിന്ന് വട്ടമില്ലാത്ത ലോകത്തിലേക്ക്. കുമാരൻ എന്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞു. അയാളുടെ ഉള്ളം കൈയിൽ വിയർപ്പിന്റെ ഈർപ്പമുണ്ടായിരുന്നു. കർക്കിടകത്തിലും കുമാരന് വിയർത്തിരുന്നു. ഉള്ളിലെ മുറുക്കം കൊണ്ടായിരിക്കുമത്. അന്ന് ഞാൻ സാമൂതിരി കോളേജ് ഹൈസ്കൂളിൽ നിന്നും 10ാം ക്ലാസ് പാസ്സായി ഇന്റർമീഡിയറ്റിന് ചേർന്നിരുന്നു. എനിക്ക് കുമാരനെക്കാളും പ്രായം കുറവാണ്. 1913-ലാണ് എന്റെ ജനനം. യൗവനം നിറഞ്ഞു തുളുമ്പുന്ന പ്രായം. കുമാരൻ വലിയ തറവാട്ടുകാരനും പണക്കാരനുമാണ്. ഞാൻ ഒരു പാവം സ്കൂൾ മാസ്റ്ററുടെ മകനും. പിൽക്കാലം പ്രശസ്തനായപ്പോൾ അല്പം കാശ് ഞാനും സമ്പാദിച്ചിരുന്നു. സമ്പാദ്യമെന്ന് വെച്ചാൽ തകഴിയെപ്പോലെയോ ബഷീറിനെപ്പോലെയോ ഒന്നും എന്റെ കയ്യിൽ കാശ് വന്നിരുന്നില്ല. വലിയ കടങ്ങളൊന്നും വീട്ടാനുണ്ടായിരുന്നില്ല എന്നു മാത്രം. 1,00,000 രൂപയുടെ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയതോടെയാണ് കടങ്ങളൊഴിഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടത്. കുമാരൻ ബർമ്മയിലേക്ക് പോകുന്നു. നാട്ടുകാർക്ക് വിശ്വാസം വന്നില്ല. അവരാദ്യമായാണ് ബർമ്മ എന്ന ഒരു നാടിനെക്കുറിച്ച് കേൾക്കുന്നത്. അവർ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഭൂപടം പോലും കണ്ടിട്ടില്ലാത്തവരായിരുന്നു. ഭൂമി മൈതാനം പോലെ പരന്നിട്ടാണെന്ന് കരുതുന്നവർ പോലും കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെങ്ങനെ അറിയും ബർമ്മയെന്നൊരു നാടുണ്ടെന്ന്? അവിടെ ഐരാവതി എന്നൊരു പുഴ ഒഴുകുന്നുണ്ടെന്ന്? ആ നാട്ടിന്റെ തലസ്ഥാനം റങ്കൂണാണെന്ന്? റങ്കൂൺ തുറമുഖത്ത് എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുമെന്ന്? ബർമ്മക്കാരികളുടെ കയ്യിലെപ്പോഴും നിറമുള്ള വിശറികളുണ്ടാകുമെന്ന്? പക്ഷേ എനിക്കറിയാം ബർമ്മ എവിടെയെന്ന്, അവിടുത്തെ ഭരണാധിപൻ ആരെന്ന്, അവിടുത്തെ ആളുകളുടെ വേഷം എന്തെന്ന്, അവരുടെ ഭാഷ എന്തെന്ന്, അവരുടെ ഭക്ഷണമെന്തെന്ന്, അവരുടെ ഉത്സവങ്ങളെന്തെന്ന് എല്ലാം എനിക്കറിയാം. ഒന്നും സ്കൂളിൽ നിന്നും പഠിച്ചതല്ല. ജോഗ്രഫി ക്ലാസുകളിൽ മാഷുമാർ പഠിപ്പിച്ചത് ഇംഗ്ലണ്ട് എന്ന ഒരു രാജ്യത്തെക്കുറിച്ച് മാത്രമാണ്. ചരിത്ര ക്ലാസുകളിൽ മാഷുമാർക്ക് പറയുവാനുണ്ടായിരുന്നത് ബ്രിട്ടീഷ് രാജ്ഞി അമ്മ മഹാറാണിയെക്കുറിച്ച് മാത്രവും.
ബിലാത്തിയുടെ തലസ്ഥാനമേതാണ്? ലണ്ടൻ. വിദ്യാർത്ഥികൾ ഉടനെ പറയും. ഇന്ത്യയുടെ തലസ്ഥാനമോ? അവർ മൗനം പൂകും, തലചൊറിയും. ഭാരതവും ഇന്ത്യയും വേറെ വേറെ രാജ്യങ്ങളാണെന്ന് പോലും അവർ കരുതിയിരുന്നു. ബിലാത്തിയും ഗ്രേറ്റ് ബ്രിട്ടനും ഒരേ രാജ്യമാണോ? അതെ, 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 അവർ ഒന്നിച്ചു പറയും. അവർക്ക് സ്വന്തം രാജ്യത്തേക്കാൾ നന്നായി ആരാന്റെ നാടിനെക്കുറിച്ചറിയാമായിരുന്നു. അങ്ങനെയും ഒരു കാലം. ഒരു ദിവസം ഞാൻ എഴുതാൻ പോകുന്ന കഥയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആളൊഴിഞ്ഞ വഴിയിലൂടെ നടക്കുകയായിരുന്നു. ഇരുവശത്തും ആൾപ്പാർപ്പില്ല. ഒരു ഭാഗം നിറയെ വാഴത്തോപ്പാണ്. കർക്കിടകം നനച്ച വാഴയിലകളിൽ വെയിലിന്റെ പ്രകാശിക്കുന്ന കുമിളകൾ തങ്ങിക്കിടന്നിരുന്നു. അങ്ങനെ നടന്ന് അറിയാതെ കൊറ്റ്യത്ത് വീട്ടിന് മുമ്പിലെത്തി. മരങ്ങൾക്കിടയിൽ മറഞ്ഞുകിടക്കുന്ന ഒരു വലിയ വീടാണത്. തഴച്ചു വളർന്ന രണ്ട് ജാതിക്ക മരങ്ങൾ പച്ച നിറത്തിലുള്ള പർദ്ദ കൊണ്ട് പൂമുഖം കാഴ്ചയിൽ നിന്നു മറച്ചിരുന്നു. ഡോ! വേലിയുടെ അരികിൽ നിൽക്കുന്ന കൊറ്റ്യത്ത് ചോയിക്കുട്ടിയച്ഛൻ കൈമാടി വിളിച്ചു. ഡോ, നീ എവിടെ പോകാ? ഇവിടെ ബാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ചോയിക്കുട്ടിയച്ഛന്റെ വിളി കേട്ടപ്പോഴാണ് പരിസരബോധമുണ്ടായത്. കഥയുടെ ദിക്കുകളറിയാത്ത ലഹരി നിറഞ്ഞ സ്വപ്നഭൂവിൽ നിന്ന് ഞാൻ ഉണർന്നു. കൊഴിഞ്ഞുവീണ പഴുത്ത പ്ലാവിലുകൾക്ക് മുകളിലൂടെ നടന്ന് ചോയിക്കുട്ടിയച്ഛന്റെ അരികിലേക്ക് ചെന്നു. കുറ്റിയത്ത് വീട്ടുകാർ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ധനികരും തറവാട്ടുകാരുമാണ്. വലിയ ഗേറ്റിനപ്പുറം ഒരു നീണ്ട നടപ്പാത കാണാം. അതിന്റെ അറ്റത്താണ് ജന്മിയുടെ വീട്. ആനകൾക്ക് കടന്നു പോകാൻ വേണ്ടിയാണ് ഗേറ്റിന് ഇത്ര വലിപ്പം കൂട്ടിയത്. ഡോ ശങ്കരൻകുട്ടിയെ.
Sample complete. Ready to continue?